അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ഘട്ടമാണ് ഭാര്യാഭർത്തൃ കുടുംബത്തോടൊപ്പം കഴിഞ്ഞുകൂടുന്ന ആ കാലമെന്ന് പറയുന്നത്. ദാമ്പത്തിക ജീവിതം ഊഷ്മളമായി തീരണമെന്നും മനോഹരമായി തീരണമെന്നും ആഗ്രഹിക്കാത്ത ആരുമുണ്ടാവുകയില്ല. അങ്ങനെ ആർക്കെങ്കിലും തങ്ങളുടെ ദാമ്പത്തിക ജീവിതം ഊഷ്മളമാക്കണമെന്നും ആനന്ദപൂർണമാവണമെന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കണം. നമ്മളുടെ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നമുക്ക് പറഞ്ഞു തരുന്ന ഹദീസുകളെപ്പറ്റി നമ്മൾക്ക് പഠിക്കാനും പ്രവാചക ജീവിതത്തെ സംബന്ധിച്ച് ചിന്തിക്കാനും നമ്മൾക്ക് കഴിയണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു തന്റെ ഇണകളോട് അനുവർത്തിച്ചിരുന്നത് എന്ന് നമുക്കപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്നതായ ഒരു സംഭവത്തിൽ നമ്മൾക്കിങ്ങനെ കാണാം. ഖറജ്തു മഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബഅദി അസ്ഫാരിഹി വഅന ജാരിയത്തുൻ ലം അഹ്മിലു ലഹ്മ വലം അബ്ദുൻ ഫഖാല ലിന്നാസ് തഖദ്ദമു ഫതഖദ്ദമു. ഞാൻ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരു യാത്രയ്ക്കായി ഒരുങ്ങുകയാണ്. അന്ന് ഞാൻ വളരെ വണ്ണം കുറഞ്ഞ മെലിഞ്ഞ ഒരു യുവതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളോട് മുന്നിൽ നടന്നു പോകാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. ഒരു യാത്രയിൽ തന്റെ ഇണയോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൂടെയുള്ള ആളുകളോട് അല്പം മുന്നിൽ നടക്കാൻ കൽപ്പിച്ചതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുമ്മ ഖാലലി തആലയ്യ ഹത്താ ഉസാബിഖകി, എന്നോട് പറഞ്ഞു, വരൂ ആയിഷ, നമുക്ക് ഒരു ഓട്ട മത്സരം നടത്താം. അങ്ങനെ ആ മത്സരത്തിൽ ഞാൻ ജയിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെപ്പറ്റി നിശബ്ദനാവുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ പലതും കഴിഞ്ഞു പോവുകയാണ്. പിന്നീട് എനിക്ക് തടി കൂടുകയും കനം കൂടുകയും എല്ലാം ചെയ്ത ഒരു വേളയിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞാൻ മറ്റൊരു യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. ആ സന്ദർഭത്തിലും നബി ജനങ്ങളോട് മുൻപേ നടക്കാൻ വേണ്ടി കൽപ്പിച്ചു. എന്നിട്ട് എന്നോടായി പറഞ്ഞു, വരൂ, നമുക്ക് ഒരു ഓട്ട മത്സരം കൂടിയാകാമെന്ന്.
അപ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ പരാജയപ്പെടുത്തി. എന്നിട്ട് നബി ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് മറ്റേതിന് പകരമാണ് എന്ന്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, വളരെ സരളമായ ഒരു വിനോദമാണെങ്കിൽ കൂടിയും ദാമ്പത്തിക ജീവിതത്തിൽ ഇതെത്ര പ്രാധാന്യമേറിയതാണ് എന്ന് നമ്മളെ ഈ ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. ജനങ്ങളോട് മുന്നിൽ നടക്കാൻ കൽപ്പിക്കുന്ന പ്രവാചകൻ സ്വന്തം ഭാര്യയോടൊത്ത് വിനോദത്തിലേർപ്പെടുന്നു, അവരുടെ ഹൃദയത്തിൽ ആനന്ദം നിറയ്ക്കുന്നു. ഇന്നലെകളിലെ വിനോദത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇത് മറ്റതിന് പകരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്മരിക്കുകയും ചെയ്യുകയാണ്. ലോകം ചുറ്റി സഞ്ചരിക്കുകയും ഓരോ നേതാക്കളെയും അവരുടെ സ്ഥിതികളെയും പരിചയപ്പെടുകയും ചെയ്യുന്ന ഏതൊരാളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രവർത്തനത്തിൽ അത്ഭുത ചകിതരാകാതിരിക്കില്ല. കാരണം അദ്ദേഹം ബഹുമാന്യനായ ഒരു പ്രവാചകനാണ്, അജയ്യനായ ഒരു നേതാവാണ്, ഖുറൈശികളുടെയും ബനൂ ഹാഷിമുകളുടെയും അമരക്കാരനാണ്. സമരവിജയത്തിന് ശേഷം ഒരു മഹാ സൈന്യത്തെ നയിച്ചുകൊണ്ട് തിരിച്ചു നാട്ടിലേക്ക് വരികയാണ് ആ നേതാവ്. അതോടൊപ്പം തന്റെ പത്നിമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളോട് സ്നേഹാനുകമ്പയോടെ പെരുമാറുന്നതിൽ അല്പം പോലും നബി വിട്ടുവീഴ്ച വരുത്തുന്നില്ല. സൈന്യത്തെ നയിക്കൽ, വഴിദൂരം, യുദ്ധ വിജയം, ഈ നൂറുകൂട്ടം കാര്യങ്ങൾക്കിടയിൽ അബലകളായ ഭാര്യയെപ്പറ്റിയോ യാത്രയിലെ അവരുടെ അവശതയും പ്രയാസവും നീക്കാൻ അവർക്കാവശ്യമായ സ്നേഹാർദ്രമായ സ്പർശനത്തെപ്പറ്റിയോ ആ ഒരു നിശ്വാസത്തെപ്പറ്റിയോ ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിസ്മരിച്ചില്ല. പ്രവാചകനെ ആ കാര്യങ്ങളൊന്നും വിസ്മരിപ്പിക്കുമായിരുന്നില്ല. കാരണം പ്രവാചകൻ തന്റെ കുടുംബത്തോട് അത്രത്തോളം ആർദ്രതയും കാരുണ്യവും കാണിക്കുന്ന ആളായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയും. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു സംഭവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബർ യുദ്ധത്തിൽ നിന്ന് മടങ്ങുകയും സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിക്കുകയും ചെയ്ത അവസരം, ഒട്ടകത്തിന് ചുറ്റും മറയ്ക്കാനിട്ടിരുന്ന വിരി പ്രവാചകൻ ഉയർത്തുകയും അവരുടെ ഒട്ടകത്തിനടുത്തിരിക്കുകയും അവരുമായി തമാശകളിലും വിനോദങ്ങളിലുമൊക്കെ ഏർപ്പെടുകയും ചെയ്യുകയാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, സ്വജനതയ്ക്കായി വിജയത്തിന്റെ ഒരധ്യായം കൂടി കുറിച്ച് വിജയശ്രീലാളിതനായി മടങ്ങുന്ന നേതാവ് പ്രവാചകൻ സ്വന്തം ഭാര്യമാർക്ക് മുന്നിൽ ദയയും താഴ്മയും കാണിക്കുകയെന്ന ഉദാരമായ വിനയത്തിന്റെ അത്ഭുതകരമായ കാഴ്ചയാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അവരെ അദ്ദേഹം സഹായിക്കുന്നു, ആശ്വാസം നൽകുന്നു. അത് മാത്രവുമല്ല, ഏറെ കാരുണ്യത്തോടെ അവരോട് പെരുമാറുകയും ചെയ്യുന്നു. തന്റെ സ്വന്തം സമുദായത്തോട് ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: അലാ വസ്തൗസു ബിന്നിസാഇ ഖൈറ, അറിയണം ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെ കൊണ്ട് നല്ലത് മാത്രമേ നിങ്ങളുടെ സ്ത്രീകളോട് നിങ്ങൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ നിങ്ങൾക്കിതാ ഏറ്റവും ശക്തമായ നിലയിലുള്ള വസിയത്ത് നൽകുകയാണ്. അഥവാ അള്ളാഹുവിന്റെ റസൂല് കുടുംബജീവിതം ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനോടും തന്റെ ഇണയോട് ഏറ്റവും ഹൈറായ വർത്തമാനം, ഏറ്റവും നല്ല സ്വഭാവം, ഏറ്റവും വലിയ കാരുണ്യത്തോടെ, ആർദ്രതയോടെ, സ്നേഹത്തോടെയുള്ള പെരുമാറ്റം മാത്രമായിരിക്കണം നമ്മളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിത്തീരേണ്ടുന്നത് എന്നുകൂടി പഠിപ്പിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രയോ വലിയ മാതൃകാപരമാണ് എന്നുള്ളത് വിശ്വാസികൾ എന്നുള്ള നിലയിൽ തീർച്ചയായും നമ്മൾ ആലോചിക്കണം. ആ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാനും ഉൾക്കൊള്ളാനും നിലനിർത്താനും നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.